നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ സംസ്ഥാനത്ത് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. ഒരു ലോക്സഭ, രണ്ട് നിയമസഭ. വയനാട് ലോക്സഭാ മണ്ഡലം, ഒപ്പം തന്നെ ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളും. മൂന്നിടത്തും രണ്ടിടത്ത് ഇന്ന് കലാശക്കൊട്ടാണ്, വയനാടും ചേലക്കരയിലും. ശക്തമായ പ്രചരണമാണ് ഈ മൂന്നിടത്തും നടക്കുന്നത്. ഇരുപതാം തീയതിയാണ് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ്, അതിൻ്റെ kottikalasam പതിനെട്ടിന് നടക്കും. ഈ മൂന്നിടത്തെയും ഉപതെരഞ്ഞെടുപ്പ് സത്യം പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമാകുന്നത് വയനാട് ഒരു ഘടകമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച്. അവിടെ ഭൂരിപക്ഷം എത്രയെന്നുള്ളതാണല്ലോ അവരുടെ ഒരു പ്രധാന വിഷയം. അഞ്ച് ലക്ഷത്തിലേക്ക് ഭൂരിപക്ഷം എത്തിക്കുക എന്നതാണ് അവർ നോക്കുന്നത്. പാലക്കാടും ചേലക്കരയുമാണ് ശരിക്കും പോരാട്ടം നടക്കുന്നത്. അതിൽ കൂടുതൽ രാഷ്ട്രീയമായ പോരാട്ടം എന്ന് എനിക്ക് തോന്നുന്നത് ചേലക്കരയാണെന്ന് തോന്നുന്നു. പാലക്കാട് തുടക്കം മുതൽ ഓരോ വിവാദങ്ങളായിരുന്നു ചർച്ചയായത്. rahul mamkoottathilന്റെ സ്ഥാനാർത്ഥിത്വം മുതൽ അവിടുന്ന് സരിന്റെ പാർട്ടി മാറ്റം, പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിലെ ലിബൽ റിബൽ പ്രശ്നങ്ങളൊക്കെ വിവാദങ്ങളായിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ ആ സ്പിരിറ്റിൽ എത്തി നിൽക്കുകയാണ് ആ ചർച്ചകൾ. അല്ലാതെ രാഷ്ട്രീയം അവിടെ ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. മറുവശത്ത് ചേലക്കരയിൽ തുടക്കം മുതൽ രാഷ്ട്രീയമാണ്, അത്തരത്തിൽ വിവാദങ്ങളൊന്നും വന്നിട്ടില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് വിവാദങ്ങളല്ലാണ്ട് കൂടുതലും രാഷ്ട്രീയമാണ് പറയപ്പെടുന്നത്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അത് പാരമ്യത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ച കാണുന്നു. ഇന്ന് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒരു ജാതി രാഷ്ട്രീയത്തിന്റെ പ്രശ്നം, അവരുടെ കോൺഗ്രസിന്റെ Mathew Kuzhalnadan M L A അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അതിനകത്ത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ഈ കെ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു, പട്ടികജാതി വിഭാഗക്കാരനാണ് അദ്ദേഹം, അദ്ദേഹത്തെ മനഃപൂർവ്വം ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ മാറ്റി നിർത്തുന്നു, ആ രീതിയിൽ പറഞ്ഞുകൊണ്ടൊരു രാഷ്ട്രീയം കളിക്കുകയാണ്. അതിന് കൊടിക്കുന്നിൽ സുരേഷിന്റെ പിന്തുണയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ മൂന്നിടങ്ങളിലെയും ഒരു ആ തെരഞ്ഞെടുപ്പിന്റെ അതിന്റെ ഒരു ഒരു ഇന്റൻസിറ്റിയെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള പൊറാട്ട് നാടകങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ഉപജാപങ്ങളും നടന്നിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഏറ്റവും ആദ്യം തുടക്കം കുറിച്ചത് പാലക്കാടാണ്. പാലക്കാട് അപ്രതീക്ഷിതമായിട്ട് ഒരു സ്ഥാനാർത്ഥി എൽ ഡി എഫിലുണ്ടാവുന്നു. അത് പി സരിനാണ്. കഴിഞ്ഞ അതിന് തൊട്ടടുത്ത ദിവസം വരെ കോൺഗ്രസിലായിരുന്ന പി സരിൻ, അതായത് മീഡിയ സെല്ലിന്റെ തലപ്പത്തൊക്കെ ഇരുന്ന പി സരിൻ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് രണ്ട് പത്രസമ്മേളനങ്ങൾ മാത്രം നടത്തി എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ മിത്രമായി തീർന്നുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥിയാകുന്നിടത്തുനിന്ന്, പാലക്കാട് സ്ഥാനാർത്ഥിയാകുന്നിടത്തുനിന്ന് തുടങ്ങുന്നതാണ് ഈ പൊറാട്ട് നാടകത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്.
അതല്ലേ
പിന്നീട് പാലക്കാട് തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ പാലക്കാട് ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ ഓരോ ദിവസവും മറ്റേ പാർട്ടി വിടുന്നതായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിബൽ റിബലായിട്ട് വരുന്നതല്ല.
കോൺഗ്രസിന് റിബലായിട്ട് വരികയാണ് ഓരോ
കാരണം അത്ര പ്രസക്തമല്ലാത്ത ആള്, അത്ര പ്രശസ്തരല്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാത്ത ആളുകളൊക്കെ രാജിവെക്കുമ്പോൾ അതിന് വലിയ രീതിയിലുള്ള പ്രചരണം കൊടുക്കുന്ന ഒരു ദൗത്യം.
അല്ല, അവിടെ പ്രചരണം വലിയ ഇത് വരുന്നത് നേതൃത്വത്തെ ചീത്ത വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. വി ഡി സതീശന്റെ നേതൃത്വത്തെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്.
അല്ല ഈ ഇതൊക്കെ ആയിരിക്കാം. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ കാലുമാ കാല് മാറ്റം അങ്ങോട്ട് രണ്ട് പക്ഷത്തേക്കുണ്ടാവും, രണ്ട് ഇരു പാർട്ടികളിലേക്ക് അല്ലെ പല പാർട്ടികളിലേക്കൊക്കെ ആ മോഹഭംഗം വരുന്നവരൊക്കെ പോകുന്നുണ്ട്.
സ്വാഭാവിക മോഹഭംഗം വരുന്നവര്.
പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പൊറാട്ട് നാടകമാണ് ഇവിടെ നടന്നത്. അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ചില ചാനലുകൾ അവരുടെ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്, അതായത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിയാണെന്നും അല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലാതാവുകയാണെന്നും കോൺഗ്രസിലെ നേതാക്കന്മാരുടെ മൊത്തം ഒരു കുത്തൊഴുക്ക് മറ്റു പാർട്ടികളിലേക്ക് നടക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഒരു ശ്രമം പാലക്കാട് ഉണ്ടായിട്ടുണ്ട്.
അജൻ
അതിന് അതേ സെയിം ടൈമിൽ തന്നെ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള നേ
മറ്റ് രണ്ട് പാർട്ടികളിലും വലിയ അതിനെക്കാട്ടിലും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
ഈ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കന്മാർ, ഈ പ്രമുഖ നേതാക്കന്മാർ ബി ജെ പി വിട്ടുവിടുന്നതൊക്കെ പിന്നീടാണ് ചർച്ചയിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ സി പി എമ്മിനകത്ത് തന്നെ ഒരു ലോക്കൽ സെക്രട്ടറി ഏരിയ കമ്മിറ്റി അംഗം ഏരിയ കമ്മിറ്റി അംഗം തന്നെ പാർട്ടി വിടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയെങ്കിലും അവിടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള കൃഷ്ണദാസ് എത്തി അദ്ദേഹത്തെ അനുനയിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഏരിയ കമ്മിറ്റി അംഗം
പക്ഷെ ഇതൊന്നും അത്ര വലിയ വാർത്തയായിട്ടില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ലോക്കൽ കമ്മിറ്റി മൊത്തമായി തന്നെ അവിടെ പ്രതീക്ഷ ഒരു കൺവെൻഷൻ നടത്തി, ഒരു വിമത കൺവെൻഷൻ നടത്തി.
കൺവെൻഷൻ, വിമത കൺവെൻഷൻ,
ഈ വിമത കൺവെൻഷൻ നടത്തിയിട്ടും അതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ ഒരു വാർഡ് മെമ്പർ പോയി കഴിഞ്ഞാൽ, അതായത് അധികം ആ ജനപിന്തുണയൊന്നുമില്ലാത്ത ആളുകൾ കോൺഗ്രസ് പാർട്ടി വിടുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ വലിയ പൊട്ടിത്തെറിയാണ് എന്ന് ചിത്രീകരിക്കുന്ന ഒരു രീതി അവിടെ ഉണ്ടായി. ഇങ്ങനെ എടുത്ത് നമ്മൾ നോക്കുമ്പോൾ അവസാനത്തെ കെ പി എം ഹോട്ടലിലെ റീജൻസിയിലെ മറ്റേ ആ പെട്ടി നാടകം, കള്ളപ്പണ നാടകം വരെ നോക്കുമ്പോൾ ഇത് മൊത്തത്തിലൊരു പൊറാട്ട് നാടകമായിരുന്നു.
കള്ളപ്പണ റെയ്ഡ്
പക്ഷെ പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാട് ചർച്ച ചെയ്യാതെ പോയ ഒരുപാട് വിഷയങ്ങളുണ്ട്. അവിടുത്തെ കൃഷിക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവിടുത്തെ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ അവിടുത്തെ പരിസരവാസികൾ നേരിടുന്ന യഥാർത്ഥ ജനകീയ പ്രശ്നങ്ങൾ, അവരുടെ കുടിവെള്ള പ്രശ്നം, അവരുടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊന്നും ചർച്ച ചെയ്യാതെ കടന്നുപോയ ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് ദിനങ്ങളാണ് ഇതെന്ന് പറയേണ്ടി വരും. കാരണം ഇതിനപ്പുറത്തേക്ക്, കാരണം ഇതിന് ഇതിന്റെ ഏക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ടുള്ള ഒന്നോ രണ്ടോ മാധ്യമങ്ങളാണ്. ഈ മാധ്യമങ്ങൾ കൃത്യമായിട്ട് തന്നെ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് എല്ലാ ദിവസവും അവരുടെ ടി ആർ പി റേറ്റ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിലാണ് ശ്രദ്ധ ചെലുത്തിയതെന്ന് പറയേണ്ടി വരും. ഇനി അവിടെ നമ്മൾ തിരിച്ച് ചേലക്കരയിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ജാതി രാഷ്ട്രീയം എന്ന് പറയുന്നത്, ജാതി എന്ന് പറയുന്നതും മതം എന്ന് പറയുന്നതും എപ്പോഴും എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണത്.
രാഷ്ട്രീയത്തിലുള്ളത്
കാരണം അത് പെട്ടെന്ന് അത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ബി ജെ പി ആയിക്കൊള്ളട്ടെ, സി പി എം ആയിക്കോട്ടെ,
ഇല്ല എന്ന് പറയാൻ സി പി എം പോലും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ അത് കളിക്കുന്ന ഒരു സംഭവമാണ്.
അല്ല അത് അത് ജാതിയില്ല മതമില്ല എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിൽ തന്നെയും പക്ഷേ ചിലത് ജാതി എന്നുള്ളതും മതം എന്നുള്ളതൊരു സത്യമാണ്, റിയാലിറ്റിയാണ്.
പറയും
അതിനെ മാനിക്കാതെ ബഹുമാനിക്കാതെ ഒന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമില്ല. അപ്പൊ ഈ ചേലക്കരയും അതോടൊപ്പം തന്നെ നമ്മളുടെ പാലക്കാടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രികോണ മത്സരമാണ് എന്നാണ് നമ്മൾ ആദ്യം കരുതിയിരുന്നത്. പക്ഷേ അവിടെ ഇപ്പൊ പാലക്കാടിനെ സംബന്ധിച്ചിട്ട് പാലക്കാട് സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് പാലക്കാട് മൂന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുള്ളത്. ഇപ്പ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും അവർ മൂന്നാം സ്ഥാനത്താണുള്ളത്.
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ
ചേലക്കരയിലും ബി ജെ പി സംബന്ധിച്ച് bjp ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്, സി പി എം ആണ് അവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേലക്കരയിലും അതോടൊപ്പം തന്നെ പാലക്കാടും ഈ കോൺഗ്രസിന് ചെറിയ തോതിലുള്ള മുൻതൂക്കമുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. ഒരു ഏകപക്ഷീയമായിട്ട് നമ്മൾ പറയുന്നതല്ല, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ്.
അതെ, തീർച്ചയായും.
ഈ പത്രമാധ്യമങ്ങളൊന്നും ഒക്കെ പറഞ്ഞതിനൊക്കെ അപ്പുറത്തേക്ക്, അതായത് അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള സി പി എം പ്രവർത്തകർ അല്ലെങ്കിൽ bjp പ്രവർത്തകർ അവർ വളരെ അസംതൃപ്തരാണ്, തങ്ങളുടെ നേതൃത്വത്തോട് വളരെ അസംതൃപ്തരാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേലക്കരയിൽ bjp യുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ള ആള്, അദ്ദേഹത്തെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരാൾ പോലും അറിയാത്ത ഒരു വ്യക്തിയാണ് ബാല മാത്ര യെസ് ഒരു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ വന്നിരിക്കുന്നത്.
ആ തിരുവില്വാമല പഞ്ചായത്തിൽ മാത്രം ഏതാണ്ട് സ്വാധീനമുള്ളൊരു വ്യക്തിയാണത്.
അതോടൊപ്പം തന്നെ ഈ ചേലക്കരയെ സംബന്ധിച്ചിട്ട് പറയാം മറ്റൊരു കാര്യം കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എം എൽ എ ആയിരുന്ന കെ രാധാകൃഷ്ണൻ, അദ്ദേഹം അവിടെ വളരെ ജനകീയനായിട്ടുള്ളൊരു നേതാവായിരുന്നു.
മന്ത്രി മന്ത്രിയായിരുന്നു.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ പെട്ടെന്ന് മന്ത്രിസ്ഥാനത്ത് നിന്നൊക്കെ മാറ്റി ആലത്തൂർ നിർത്തി എം പി ആക്കി വിട്ടതിൽ അവിടെയുള്ള ആളുകൾക്ക് പ്രതിഷേധമുണ്ട്.
അതൃപ്തി, വലിയൊരു അതൃപ്തിയുണ്ട്.
കാരണം അപ്പൊ ഇപ്പൊ അയാൾ അപ്രസക്തനായി മാറിയിരിക്കുകയാണ്. കെ രാധാകൃഷ്ണൻ അപ്രസക്തനായിട്ട് അവിടെ നിലനിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
അല്ല, അതാണ് മാത്യു കുഴൽനാടൻ ആ വീഡിയോയിൽ പറയുന്നത്. ഒരുപക്ഷെ ഭാവിയിൽ ഒരു ദളിത് മുഖ്യമന്ത്രിയെ കെ രാധാകൃഷ്ണനിലൂടെ കിട്ടാമായിരുന്നു കേരളത്തിന്. ആ ഒരു സാധ്യത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ലാണ്ടാക്കി എന്നൊരു ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
അതിനൊക്കെ ഇവരുടെ രാഷ്ട്രീയ ആരോപണമായിട്ട് ഒരിക്കലും വരെ കെ രാധാകൃഷ്ണൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കിയായിട്ട് വരുമെന്നൊന്നും ആർക്കും പ്രതീക്ഷിക്കാൻ അതൊക്കെ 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 വരുന്ന ഒരു രാഷ്ട്രീയ ആരോപണം എന്നതിനപ്പുറത്തേക്ക് ഒരിക്കലും പോകാനായിട്ടുള്ള സാധ്യത.
അല്ല, അതാ അതാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അതിന്റെ സാധ്യത ഉണ്ടെങ്കിൽ പോലും
പിന്നെ ഞാൻ പറഞ്ഞു വരുന്നതാണ്, കാരണം ഈ കെ രാധാകൃഷ്ണൻ മാറ്റിയതിലുള്ള ഒരു അതൃപ്തി അത് ശക്തമായിട്ട് അവിടെയുണ്ട്.
അദ്ദേഹത്തിനും അത്തരത്തിലൊരു അതൃപ്തി ഉണ്ടെന്നൊരു വാർത്തകൾ ഇടയ്ക്ക് വന്നിരുന്നു.
അല്ല
അദ്ദേഹം മാറി നിൽക്കുന്നു. You are Pradeep അദ്ദേഹത്തിനെതിരെ മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും പരാതി കൊടുക്കുന്നു. കാരണം അദ്ദേഹം പ്രചരണത്തിൽ സജീവമല്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു എന്നുള്ള തരത്തിലുള്ള വാർത്തകളുണ്ടായിരുന്നു.
അല്ല ഇത് ഇത്
അപ്പോൾ അദ്ദേഹത്തിനും ആ കാര്യത്തിലൊരു അതൃപ്തി ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു
അതൃപ്തി ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, കാരണം ഈ സി പി എമ്മിന്റെ ഈ ധാർഷ്ട്യത്തിനും ഒക്കെ എതിരെ ഈ സി പി എമ്മിനകത്ത് തന്നെ ആളുകൾക്ക് എതിർപ്പുണ്ട്. ഇപ്പോൾ എ ഡി എം ആയിട്ടുള്ള നവീൻ ബാബുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയുടെ ചില നിലപാടുകൾ, ആ നിലപാടുകളോടുള്ള പാർട്ടിക്കകത്ത് തന്നെ ശക്തമായ എതിർപ്പുകളുണ്ട്. കാരണം പത്തനംതിട്ടയിലെ പാർട്ടി ഘടകത്തിന് മാത്രമല്ല, സംസ്ഥാനത്തെ മുഴുവൻ ഈ സി പി എമ്മിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അണികൾക്കിടയിൽ വലിയ ഒരു അമർഷമുണ്ട്.
അണികൾക്കിടയിൽ വലിയൊരു അമർഷമുണ്ട്.
ഈ അമർഷത്തെ ഒന്നും ഓവർകം ചെയ്യാൻ രീതിയിലുള്ള ഒരു ന്യായീകരണം അല്ല ന്യായീകരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയോ കാര്യങ്ങളൊന്നും സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല എന്നാണ് നമ്മൾ കരുതേണ്ടത്.
അഡ്രസ് ചെയ്യുന്നില്ല ഈ പാർട്ടി, അതാണ് വിഷയം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ഒരു സ്ഥാനാർത്ഥി ചേലക്കരയിലോ പാലക്കാടോ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു അഹങ്കാരത്തിനും അഹന്തയ്ക്കും ഇനിയും അതിന്റെ പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുമെന്ന് ഉത്തമ ബോധ്യമുള്ള സി പി എം പ്രവർത്തകർ ഇവർ കൂട്ടിയത്തില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ചേലക്കരയിലും പാലക്കാടും ഒക്കെ ഇന്നാണ് മുഖ്യമന്ത്രി ഇറങ്ങിയിരിക്കുന്നത്. പക്ഷെ അതിന് മുമ്പത്തുള്ള ദിവസങ്ങളിൽ പ്രമുഖരായിട്ടുള്ള ഒരു നേതാക്കന്മാരും എത്തിയിട്ടില്ല. പ്രത്യേകിച്ച് കേന്ദ്ര നേതാക്കന്മാർ. ഏത് ഉപതെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെ എത്തുന്ന നിറസാന്നിധ്യമാണ് പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും. ഇവർ രണ്ടുപേരും എത്തിയിട്ടില്ല. എം എ ബേബി എത്തിയിട്ടില്ല, അദ്ദേഹം പി ബി മെമ്പറാണ്, അദ്ദേഹം എത്തിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ ചേലക്കരയും അതോടൊപ്പം തന്നെ പാലക്കാടും സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ ദുർഘടം പിടിച്ച ഒരു ഘടകം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ പാലക്കാട് മത്സരം നടക്കുന്നത് ആദ്യ സമയങ്ങളിലൊക്കെ നമ്മൾ കരുതിയിരുന്നത് ബി ജെ പിയും കോൺഗ്രസുമായിട്ടാണ് മത്സരം വരുന്നതെന്നാണ് പ്രതീക്ഷ. പക്ഷേ സി കൃഷ്ണകുമാറിന്റെ വരവോടുകൂടി ആ ഒരു കാര്യം മാറിക്കിട്ടി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിനു മുമ്പ് ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ മറ്റേ മെട്രോമാനും ഒക്കെ ഉണ്ടാക്കിയ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാനൊന്നും സി കൃഷ്ണകുമാറിന് സാധിക്കുന്നില്ല.
ശോഭാ
സി കൃഷ്ണ
ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ ഒരു അമർഷം ഇക്കാര്യത്തിൽ, അവർക്ക് സ്ഥാനാർത്ഥി കിട്ടാതെ പോയതുള്ള അമർഷം, അവര് വളരെ വൈകിയാണ് അവിടെ പ്രചരണത്തിന് പോലും വരുന്നത്.
അല്ല, ഇതിനകത്ത് എന്താ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് സ്ഥാനാർത്ഥിയാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്.
ശരി.
ആ ഒരു സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകാൻ സാധിക്കാതെ വന്ന ഒരു അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ശോഭാ സുരേന്ദ്രനെ നോട് വളരെ ആദരവ് പുലർത്തുന്ന ഒരു പറ്റം ആളുകൾ പാലക്കാടുണ്ട്. അവർ തീർച്ചയായിട്ടും സി കൃഷ്ണകുമാറിനെതിരായിട്ട് പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ വലിയ ആരാധക വൃന്ദമുള്ള ഒരു യുവജന നേതാവാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്.
സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ
കാരണം അദ്ദേഹത്തിന്റെ വാക്ചാതുര്യമൊക്കെ കേരളം ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും അത്
അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വേറെ എന്തെങ്കിലും രീതിയിൽ മാറി നിൽക്കുക, അദ്ദേഹം വളരെ വികാ വൈകാരികമായിട്ട് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നതും അദ്ദേഹം മാറി നിൽക്കുന്നതും. അതിന്റെ ഒരു സിമ്പതി കൂടി അദ്ദേഹത്തിന് ഈ അണികൾക്കിടയിൽ ഉണ്ടാകാനുള്ള സാധ്യത
അല്ല ഇതിനകത്ത് ഏറ്റവും അല്ലല്ല ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവഗണന. കാരണം അതായത് പാർട്ടിക്ക് പാർട്ടി വക്താവായിരുന്നു അദ്ദേഹം. പാർട്ടി വക്താവായിരുന്നുകൊണ്ട് അദ്ദേഹം പാർട്ടിക്ക് വേണ്ടിയിട്ട് പോർമുഖങ്ങൾ തുറന്ന മനുഷ്യനാണ് ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. കാരണം ബി ജെ പിക്ക് ഇത്രയൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ബി ജെ പിക്ക് നേരെ വരുന്ന ആക്രമണങ്ങളെ ശക്തമായിട്ട് വാഗ്ദാരുണി കൊണ്ട് തടഞ്ഞ് തടഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ.
എതിർത്തിട്ടുള്ള വ്യക്തിയാണ്.
അപ്പൊ ആ സന്ദീപ് വാര്യരെ എന്നെ മനോവിഷമം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരെ അദ്ദേഹത്തെ അവഗണിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു വേദന ഉണ്ടാവും. ആ വേദന അദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ മറിച്ചൂട്ടിയും.
ആ ആ പിന്തുണയ്ക്കുന്നവർക്കിടയിൽ വലിയ രീതിയിലുണ്ട്.
ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം സി പി ഐയിലേക്ക് പോവുക
അല്ല, ആ വോട്ടുകളൊക്കെ സ്വാഭാവികമായിട്ടും കോൺഗ്രസിലേക്ക് പോകാനല്ലേ, ഇടതുപക്ഷത്തേക്ക് പോകാൻ.
ഇല്ല ഇല്ല അത് കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല അതിനകത്ത്. അതിനകത്തൊരു കാര്യം വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സി പി ഐയിലേക്ക് ആണ് സന്ദീപ് വാര്യർ എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അപ്പോൾ ആ വോട്ട് എവിടെ രേഖപ്പെടുത്തും എന്നുള്ളത് നമുക്കിപ്പോൾ പ്രവചിക്കാനായിട്ട് സാധിക്കുന്നില്ല.
അതെ, ഏറ്റവും ഒടുവിൽ വരുന്നത്
കാരണം വെച്ചാൽ കോൺഗ്രസിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും പറ്റത്തില്ല. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മും ബി ജെ പിയും വിജയിക്കാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ ഈ ബി ജെ പിക്കകത്തും സി പി എമ്മിനകത്തും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം ചേലക്കരയിലും അതോടൊപ്പം തന്നെ പാലക്കാടും കോൺഗ്രസിന് വിജയം സുനിശ്ചിതമാണ്. എത്ര ഭൂരിപക്ഷം നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ അയ്യായിരത്തിന് മുകളിലുള്ള ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് ഈ രണ്ട് സ്ഥലത്തും വിജയിച്ചു കയറും. പിന്നെ വയനാടിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ വയനാട്ടിൽ ഏകപക്ഷീയമായ ഒരു മുന്നേറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മുന്നേറ്റമാണ്.
പക്ഷെ അവിടെ അഞ്ച് ലക്ഷത്തിനൊക്കെ മേളിലേക്ക് കടന്നു പോകും.
അഞ്ചു ലക്ഷം കടക്കുമോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. അവരാണ്
പക്ഷെ അത് എത്ര അതിന് മുകളിൽ എത്ര ഇതിലേക്ക് എത്തും എന്നാണ് നമ്മൾ അറിയേണ്ടത്. കാരണം സത്യൻ മുഖേരി അവിടെ ഒരു ഫാക്ടറില്ല. പിന്നെ അവിടെ നവ്യ ഹരിദാസ്, നവ്യ ഹരിദാസിനെ സംബന്ധിച്ച് നവ്യ ഹരിദാസ് നല്ലൊരു സ്ഥാനാർത്ഥിയൊക്കെയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ പിടിച്ചതിനേക്കാൾ ഒരു പതിനായിരം വോട്ടെങ്കിലും കൂടുതൽ അവരെ പിടിക്കാനുള്ള സാധ്യതകളുണ്ട്.
കൂടുതൽ നമുക്ക് കിട്ടിയേക്കാം വനിത എന്നുള്ള പരിഗണന കൂടി അവിടെ കിട്ടിയേക്കാം.
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, കാരണം എന്താ വെച്ചാൽ ഈ ഇത്തവണ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ ബാധിക്കുന്ന ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു തെരഞ്ഞെടുപ്പാണിത്. കാരണം ഒന്ന് നോക്കുക, നമ്മൾ തൃക്കാക്കരയിലാണെങ്കിൽ ഒരുപാട് ജനകീയ വിഷയങ്ങൾ, കാരണം റോഡുകളുടെ
വിഷയങ്ങളുണ്ട്. കേരളയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
റോഡുകളുടെ അവസ്ഥകൾ, അതോടൊപ്പം തന്നെ വാട്ടർ സപ്ലൈയുടെ അവസ്ഥകൾ, പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ, മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഈ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പുതുപ്പള്ളിയിലാണെങ്കിൽ സി പി എം നടത്തിയിരുന്നതെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും രാവിലെ പോയി ഓരോ റോഡുകളുടെ ശോചനീയാവസ്ഥ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അവിടെ വോട്ട് പിടിച്ചത്.
കഴിഞ്ഞ അമ്പത് വർഷം മുമ്പ് അവിടെ എം എൽ എ ആയിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള പ്രചരണമാണ് അവർ നടത്തിയത്.
ഉമ്മൻചാണ്ടിയായിരുന്നു.
ഒരു വികസനവും വന്നിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്.
അവിടെ ഒരു വികസനം വന്നിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ. പക്ഷെ അതൊക്കെ നല്ലതായിരുന്നു. കാരണം അതൊക്കെ എന്ന് വെച്ചാൽ ആ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അതെ അതെ, യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ജനങ്ങൾക്ക്
കാരണം എത്രത്തോളം വികസനങ്ങൾ അവിടെ വന്നു എന്നുള്ളതും അതിനുശേഷം പിന്നീട് ഇനി എന്തൊക്കെയാണ് അവിടെ പോരായ്മകളെന്നും ചൂണ്ടിക്കാണിക്കുന്നതിൽ സി പി എം വിജയിച്ചിരുന്നത് അത് രാഷ്ട്രീയമായ പോരാട്ടമായിരുന്നു എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം.
വന്നോന്നറിയാം.
അതിനകത്ത് ഒരു സംശയം വേണ്ട. പക്ഷെ അവിടെയൊക്കെ വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് അവർ സി പി എം ഇലക്ഷനെ നേരിട്ടത്. പക്ഷേ ആ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴാണ് സി പി എമ്മിനെ സംബന്ധിച്ച്, പക്ഷേ സി പി എം പോലും ഇത് അറിയാതെ ആയിരിക്കും ഈ ഒരു ഉപജാപക സംഘത്തിന്, മാധ്യമ ഉപജാപക സംഘം എന്ന് എനിക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുള്ളൂ, അവരുടെ കെണിയിൽപ്പെട്ടിരിക്കുന്നത്. കാരണം കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി എല്ലാ ദിവസവും രാവിലെ തുടക്കം മുതൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് രണ്ടാമത്തെ ദിവസം മുതൽ നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കാണുന്നത് കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി.
അതെ അതെ അതെ, തുടക്കം മുതൽ തുടക്കം മുതൽ
അതിന് അതിനുശേഷം പിന്നെ ബി ജെ പിക്കകത്തെ പ്രശ്നങ്ങൾ, പിന്നീടാണ് സന്ദീപ് വാര്യരുടെ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ ശോഭാ സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് വന്നു. അതിനുശേഷം പിന്നീട് ബി ജെ പിയും സി പി എമ്മും കൂടെ ഒന്നായി മാറുന്ന ഒരു സി ജെ പി
ആയി മാറുന്ന ഒരു കാഴ്ച,
ഒരു സി ജെ പി ട്രെൻഡ് അവിടെ ഉണ്ടാവും. അതായത് ഈ സി പി എമ്മിനും ബി ജെ പിക്കും വേണ്ടിയിട്ട് മാത്രം മാധ്യമങ്ങൾ പ്രവർത്തിക്കുകയും കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും തകർത്ത് കളയത്തക്ക രീതിയിലുള്ള ഒരു വാർത്താ സംപ്രേഷണ രീതി
അത്തരത്തിൽ രീതിയിലൊരു മാധ്യമ പ്രവർത്തനം അവിടെ നടന്നിട്ടുണ്ടെന്നാണ് വിലയിരുത്തുന്നത്.
ഉറപ്പായിട്ടും അതിനു വേണ്ടിയിട്ട് ഒരു മുൻ മാധ്യമ സിംഹമൊക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അതൊക്കെ അധമ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു വശമാണ്. കാരണം ഒരു കാരണവശാലും അതിനൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇന്നിപ്പോൾ അവിടെ കോൺഗ്രസ് കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട്,
അല്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി തുടക്കം തൊട്ട് മുതൽ പറയുന്ന ഒരു വിഷയമുണ്ട്, ഈ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന. എനിക്ക് തോന്നുന്നു സി പി എമ്മിനെ സംബന്ധിച്ച് സർക്കാരിന്റെ സർക്കാരിനെതിരായ ഒരു വികാരം അലയടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ അത്. അതുകൊണ്ട് ഈ സർക്കാരിനെ വിലയിരുത്തപ്പെടുന്ന ഒരു ചർച്ചകൾ ഉണ്ടാകരുതെന്നൊരു ബോധപൂർവമായ ഒരു ലക്ഷ്യം ഈ സി പി എമ്മിന് എൽ ഡി എഫിനും ഉണ്ട് എന്ന് നമുക്ക് കാണാം.
പക്ഷെ ആ ഒരു ആ ഒരു ചിന്ത സി പി എമ്മിനുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ അത് വളരെ ശക്തമായിട്ട് തന്നെ തിരിച്ചടിക്ക് കാരണമാവും. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സാധാരണക്കാരെ ഈ കെ പി എം റീജൻസിയിൽ പണം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ അവിടെ പണം വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, അവിടുത്തെ ആ ഒരു വിഷയമൊന്നും ഒരിക്കലും അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല.
അറിയത്തില്ല,
അവരെ സംബന്ധിച്ചിട്ട് അവരുടെ നെല്ലിന് ആവശ്യത്തിനുള്ള വില ലഭിക്കുക വില കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ആ കൃഷിനാശം സംഭവിച്ചാൽ അത് അല്ല അല്ല കൃഷിനാശം സംഭവിക്കുന്ന സമയങ്ങളിൽ അവർക്ക് അതിന് നഷ്ടപരിഹാരം ലഭിക്കേണ്ട കാര്യങ്ങളുണ്ട്.
നെൽകർഷകരുടെ പ്രശ്നം വലിയൊരു വിഷയമാണ്. അവിടെ പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ പ്രശ്നമുണ്ട്, ഒരു K S R T C bus സ്റ്റാൻഡിന്റെ പ്രശ്നമുണ്ട്.
ഈ നെല്ലിന്റെ വിപണനത്തിന് ന്യായമായ വില ലഭിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈ ഈ പറഞ്ഞ പോലെ തന്നെ മെഡിക്കൽ കോളേജിന്റെ പ്രശ്നങ്ങൾ, K S R T C bus സ്റ്റാൻഡിന്റെ പ്രശ്നങ്ങൾ, ഉൾ റോഡുകളുടെ പ്രശ്നങ്ങൾ, പല മുനിസിപ്പൽ റോഡുകളുടെ അവസ്ഥ, ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതിന് പകരമായിട്ട് ഇവര് കോൺഗ്രസിൽ പൊട്ടിത്തെറി എന്ന ഭാഷയിലേക്ക് അവിടുത്തെ
ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ചിറ്റൂരിൽ നിന്ന് പിടിച്ച സ്പിരിറ്റ് മുപ്പത്തഞ്ച്
ഇത് ഇതിനകത്തൊരു ഇതിനകത്തൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെലവാക്കാൻ സാധിക്കുന്ന തുക മുപ്പത്തിയഞ്ച് ലക്ഷമായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്.
സ്പിരിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് കോൺഗ്രസിന്
പക്ഷേ ഇതിനകത്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ഈ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ അറിയാം, ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് കോടി മുതൽ അഞ്ച് കോടി രൂപ വരെ ഇല്ലാതെ ഒരു നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇലക്ഷൻ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഈ ഫ്ലക്സുകൾ, ഹോർഡിങ്ങുകൾ, മൈക്ക് അനൗൺസ്മെന്റ് വണ്ടികൾ, അതുകൂടാതെ പ്രവർത്തകർക്ക് വീ പ്രവർത്തകർക്ക് വീട് കയറാൻ വേണ്ടിയിട്ടുള്ള ചെലവുകൾ, ഇതെല്ലാം കൂടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തുള്ള വലിയൊരു ചിലവ് അവിടെ വരുന്നുണ്ട്.
ദൈനംദിന മറ്റു ചെലവുകൾ കൂടെ കൊണ്ടു നടക്കുന്നവരുടെ എല്ലാം
പക്ഷേ ഈ ചെലവിനൊന്നും വേണ്ടിയിട്ട് പണം ആവശ്യമുണ്ട്. പല രീതിയിലുള്ള വ്യവസായികൾ പല രീ ആളുകളിൽ നിന്ന് ഫണ്ട് പിരിച്ചിട്ട് തന്നെയാണ് ഈ ചെലവുകളൊക്കെ നടത്തുന്നത്.
നടത്തുന്നു.
അതല്ലാണ്ട് സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കെ ഈ കൊടകര കള്ളപ്പണക്കേസ് ഉയർന്നു വന്നപ്പോൾ
സജീവ ചർച്ചയായിട്ട് നിൽക്കുന്ന സമയത്താണ് രണ്ടുപേരുടെ ചേർന്ന് ഇത്തരം ഒരു ചർച്ച കൊണ്ടുവരുന്നത്.
ഇത് ഈ ഒരു ചർച്ച കൊണ്ടുവരുന്ന രാഹുലിന്റെ മുറിയിൽ നിന്ന് കുറച്ച് പണം പിടിച്ചാൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളൊരു confidence C P M B J P സഖ്യത്തിലുണ്ടായി എന്നുള്ളതാണ്. അതിപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞു പോയൊരു വിഷയമാണ്, കാരണം മറ്റു ചർച്ചയിൽ പറഞ്ഞ വിഷയമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയും ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് അവിടെ മത്സരം.
അതെ,
അതായത് സി ജെ പിയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ് അവിടെ പാലക്കാട് മത്സരം നടക്കുന്നത്.
ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള ഒരു മത്സരം.
പക്ഷേ ചേലക്കരയിൽ ഞാൻ പറഞ്ഞില്ല, ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ സംബന്ധിച്ചൊരു സിമ്പതിയുണ്ട്. അതോടൊപ്പം തന്നെ
അല്ല, ചേലക്കര സംബന്ധിച്ച് നമ്മൾ തുടക്കം മുതൽ പറഞ്ഞു കേൾക്കുന്നത് വി ഡി സതീശൻ തുടക്കം മുതൽ വലിയ ആത്മവിശ്വാസത്തിലാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ കഴിയുമ്പോൾ ചേലക്കര മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം വെറും അയ്യായിരത്തോളമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വോട്ടുകൾക്കാണ് ഈ കെ രാധാകൃഷ്ണൻ വിജയിക്കുന്നത്. അന്ന് യു ഡി എഫിനും ബി ജെ പിക്കൂടെയുള്ള വോട്ട് കൂട്ടിയാൽ പോലും ഏതാണ്ട് അറുപത്തിയെട്ട് എഴുപതിൽ താഴെയാണ് വരുന്നത്. എന്നാൽ വി ഡി സതീശൻ തുടക്കം മുതൽ പറയുന്നു ഞങ്ങളിത് തിരിച്ചു പിടിച്ചിരിക്കും. അവിടെ പറഞ്ഞു കേൾക്കുന്നത് അവിടെ ഒരു കേഡർ സ്വഭാവത്തിൽ കോൺഗ്രസ് തുടക്കം മുതൽ രണ്ട് രണ്ട് മാസം മുൻപ് തന്നെ അവിടെ പ്രവർത്തനം തുടങ്ങി. ഒരു പക്ഷേ ഈ പറയുന്ന കേഡർ പാർട്ടി എന്ന് പറയുന്ന സി പി എമ്മിനെക്കാട്ടിലും ബി ജെ പിയെക്കാട്ടിലും ശക്തമായിട്ട് അവിടെ കേഡർ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ് എന്നാണ് അവിടെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരത്തിലാണ് വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നത്.
കാരണം ചേലക്കരയെ സംബന്ധിച്ച് ചേലക്കരയിൽ പ്രചരണത്തിന് കോൺഗ്രസിന്റെ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്ന I K രാജുവും മുഹമ്മദ് ഷിയാസും ഒക്കെയാണ്.
യെസ് യെസ്
കാരണം മുഹമ്മദ് ഷിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരള
കേരളത്തിലെ ഏറ്റവും മികച്ച ഡി സി സി പ്രസിഡന്റുമാരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ്.
ഒരാളാണ് എന്നതിനപ്പുറത്തല്ല, കാരണം അദ്ദേഹം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്ത രീതിയുണ്ട്.
ചെയ്ത രീതി
അത് വി ഡി സതീശനും ശരിക്കും മുഹമ്മദ് ഷിയാസും കൂടെ കൂടിയിട്ടാണ് ഈ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ആ അതെ, അപ്പോൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് ഇത്ര മനോഹരമായിട്ട് കോൺഗ്രസിന് ജയിക്കാനും വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത് ഈ രണ്ട് നേതാക്കന്മാരാണ്.
അവരൊരു വേവ് ലെങ്തിൽ പോകുന്ന ആൾക്കാർ.
അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
യെസ്,
അപ്പോൾ അപ്പൊ അവരുടെ ഒരു പ്രവർത്തന പരിചയം പൂർണ്ണമായിട്ടും ഈ ചേലക്കരയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ എത്തി ഓരോ വാർഡുകളിൽ കൂടെയുള്ള വീടുകളിൽ കൂടെ കയറുന്നതിന് വളരെ ചിട്ടയായ ഒരു പ്രവർത്തനം ആവിഷ്കരിക്കാനും അത് നടപ്പിലാക്കാനും അത് വിലയിരുത്താനും എനിക്ക് തോന്നുന്നു ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും വി ഡി സതീശൻ ചേലക്കരയിൽ എത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതിന്റെ റിവ്യൂ നടത്തുന്നുണ്ട്.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിന്റെയൊക്കെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും സജീവ പ്രവർത്തകർ തങ്ങളുടെ പാർട്ടിയെ വിജയിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഈ ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം അവരെ സംബന്ധിച്ചിട്ട് ഇത് ഒരു പരിധി കടന്നു. കാരണം ഇന്നലെ നമ്മൾ കണ്ടതാണ്. കാരണം പാലക്കാട് സി പി എമ്മിന്റെ പാലക്കാട് ഗ്രൂപ്പിൽ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിനെ
പത്തനംതിട്ട പത്തനംതിട്ടയിലെ Facebook പേജിൽ, സി പി എമ്മിന്റെ ഔദ്യോഗിക Facebook പേജില് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോ ഷെയർ ചെയ്യുകയാണ്.
പത്തനംതിട്ട Facebook പേജില് പേജില് മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാ
അല്ല, അതിനകത്ത് വലിയൊരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഇന്നലെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി ഉദയഭാനു പറഞ്ഞത്, ആദ്യം പറഞ്ഞ ഞങ്ങളുടെ ഔദ്യോഗിക പേജ് അല്ല എന്ന് പറയുന്നു, പിന്നീട് അദ്ദേഹം ഔദ്യോഗിക പേജ് ആണെന്ന് സ്ഥിരീകരിക്കുന്നു. അതേസമയം ഹാക്ക് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും കൂട്ടരും വീഡിയോ പോസ്റ്റ് ചെയ്താണെന്ന് പറയുന്നത്.
ഉം ഉം.
ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന പാർട്ടി തന്നെ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത് അത് അഡ്മിന് തന്നെ പറ്റിയ ഒരു പിശകാണ്. ഈ പേജ് കൈകാര്യം ചെയ്യുന്ന സി പി എമ്മിന്റെ അനുഭാവിയായ ഒരു അഡ്മിൻ തന്നെയാണ് ആ വീഡിയോ അതിനകത്ത് ഷെയർ ചെയ്തത് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ ഈ പാർട്ടി ഈ പരാതിയുമായിട്ട്, ഇന്നലെ പറഞ്ഞ പരാതിയെ കൊടുക്കുമെന്നാണ് പറയുന്നത്, പരാതിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പോലും സംശയമാണ്.
അതായത് ശരിക്കും പാർട്ടിക്കകത്ത് നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം, ആത്മഹത്യക്ക് ശേഷം കണ്ണൂർ ലോബി എന്നും പത്തനംതിട്ട എന്നും രണ്ട് ഇതായിട്ട് തിരിഞ്ഞിട്ടുണ്ട്.
പത്തനംതിട്ട ലോബി
കാരണം അത് തിരിയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ടയിലെ പാർട്ടിക്കകത്തെ സജീവ പ്രവർത്തകനായിരുന്നു നമ്മളുടെ ഈ നവീൻ ബാബുവും അദ്ദേഹത്തിന്റെ കുടുംബവും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഒരു കണ്ണൂർ എന്നുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇത്രയേറെ മോശപ്പെട്ട് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് അത് നയിക്കുകയൊക്കെ ചെയ്തത് തീർച്ചയായിട്ടും പത്തനംതിട്ടയിലെ സഖാക്കളിൽ ശക്തമായ അമർഷമുണ്ട്.
തള്ളിവിടുകയും
അവരുടെ ബന്ധുക്കളും അവരുടെ സുഹൃത്തുക്കളും ഒക്കെ ഈ പാലക്കാടും ചേലക്കരയിലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ഈ ഉപജാപം, എനിക്ക് തോന്നുന്നു ഈ ഉപതെരഞ്ഞെടുപ്പോടുകൂടി രാഷ്ട്രീയ ഉപജാപങ്ങൾ ഇവിടെ അവസാനിക്കാൻ സാധ്യതയുണ്ട്. കാരണം പ്രവർത്തകർ ശക്തമായ പ്രതിഷേധവുമായിട്ട് രംഗത്തേക്ക് വരും. കാരണം ഈ ബി ജെ പിക്കകത്താണെങ്കിലും സി പി കെ എമ്മിനകത്താണെങ്കിലും അത് സംസ്ഥാന തലത്തിലുള്ള നേതൃത്വമാറ്റം അനിവാര്യമാണ് എന്ന് പ്രവർത്തകർക്ക് തോന്നി തുടങ്ങിയിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഇതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, ആ പിന്തുണയെ ഈ പത്തനംതിട്ടയിലെ സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അത് അവർ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും അവർ തള്ളി പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു പാർട്ടി നേതൃത്വത്തിന് കൊടുക്കുന്ന ഒരു താക്കീത് കൂടിയാണ് ഈ വിഷയം നോക്കുമ്പോൾ. നവീൻ ബാബുവിന്റെ വിഷയം നോക്കുമ്പോൾ പാർട്ടി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും മറ്റ് സി പി എം എന്നുള്ള രീതിയിൽ രണ്ടായിട്ട് വിഭജിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അവരെ സംബന്ധിച്ച് അവിടെ അവരുടെ നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്, നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ് നവീൻ ബാബുവിന്റെ പ്രശ്നം. കാരണം അദ്ദേഹം പത്തനംതിട്ടക്കാരനാണ്. അതുകൊണ്ടാണ് തുടക്കം മുതൽ തന്നെ അവിടുത്തെ മന്ത്രിയായ വീണ ജോർജ് അദ്ദേഹത്തെ പിന്തുണച്ചു വരുന്നു. അവിടുത്തെ K U Jenish Kumar Konni M L A അദ്ദേഹം പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അപ്പൊ കാരണം അവർ അവരെ സംബന്ധിച്ച് പത്തനംതിട്ടയിൽ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സി പി എമ്മിന് നിലനിൽക്കാൻ കഴിയില്ല.
അല്ല, ഈ ജനീഷ് കുമാർ എന്നൊക്കെ പറഞ്ഞ ഡിവൈഎഫ്ഐയുടെ ഭയങ്കര വലിയൊരു നേതാവൊക്കെയാണ്, പത്തനംതിട്ട ജില്ലയിലെ നേതാവാണ്. അതുകൊണ്ട് കോന്നി ഉപ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ അദ്ദേഹം ജയിച്ചു വന്നതൊക്കെ വളരെ, കാരണം അവിടെ അടൂർ പ്രകാശിന്റെ സാമ്രാജ്യത്തില് കുത്തക മണ്ഡലത്തിലാണ് ജനീഷ് കുമാർ ജയിച്ചു വരുന്നത്.
എം എൽ എ ജയിച്ചു വന്ന് കുത്തക മണ്ഡലമായി
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാൾ പറയുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ സാധിക്കില്ല. കാരണം സി പി എം ശരിക്കും പറഞ്ഞാൽ B J P C P M പ്രവർത്തകർ അതുപോലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വളരെ അസ്വസ്ഥരാണ്. ഈ സ്ഥാനാർത്ഥി നിർണയം മുതൽ നമ്മൾ ആദ്യം നോക്കണമെന്ന് വെച്ചാൽ എം സ്വരാജിനെ പോലുള്ള ഒരാൾ പോലും പാലക്കാടും ചേലക്കരയിലും പ്രചരണത്തിൽ എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആ പാർട്ടിക്കകത്ത് എത്രത്തോളം പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
വന്നിട്ട്
കാരണം ഏത് വിഷയത്തെയും ഏത് തരത്തിൽ വേണമെങ്കിലും ന്യായീകരിക്കാൻ ശേഷിയുള്ള ഒരാളാണ് എം സ്വരാജ് എന്ന് പറയുന്നത്.
സ്വരാജ്
ആ എം സ്വരാജിന് ന്യായീകരിക്കാൻ സാധിക്കാത്ത രാഷ്ട്രീയമുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഈ ചേലക്കരയിലും പാലക്കാടും വരാതിരുന്നത്. കാരണം പി സരിന്റെ സ്ഥാനാർത്ഥിത്വം ഒരു സാധാരണ സഖാക്കന്മാർക്ക് ആർക്കും അംഗീകരിക്കാൻ സാധിക്കില്ല.
അംഗീകരിക്കാൻ കഴിയാത്ത നേതാ
ഇപ്പൊ ഈ ആർഷോ പോയി കെട്ടിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ വാസി പോകുന്നു, ഇതൊക്കെ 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 അവരുടെ ഒക്കെ ഒരു
വസീഫ് പോകുന്ന കാര്യം അവർക്ക് അത് അനിവാര്യമായിട്ട് വരുന്ന അവരുടെ ഗതികേടെന്ന് പറഞ്ഞാൽ മതി ആ സംഭവങ്ങൾ.
ഇതിപ്പോ ഞാൻ ഇവിടെ പറഞ്ഞ പി രാജീവ് പോലും ഈ പറയുന്ന അധിക ദിവസങ്ങളിലൊന്നും അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയിട്ടില്ല. സി പി എമ്മിന്റെ പല നേതാക്കന്മാരും
അല്ല, പലർക്കും പോകാൻ കഴിയില്ല. കാരണം പി സരിന് ഈ കോൺഗ്രസിന്റെ സൈബർ വിങ്ങിന്റെ മേധാവിയായിട്ടിരുന്ന സമയത്ത് പലരും പറഞ്ഞത് ഏറ്റവും കൂടുതൽ സി പി എമ്മിന്റെ അണികളെയും പ്രത്യേകിച്ചും വനിതകളെയും ഒക്കെ തന്നെ അധിക്ഷേപിക്കുകയും ഒരു ഹീനനാണ് അല്ലെങ്കിൽ ഒരു വിഷമാണെന്നുള്ള നിലയിൽ മുദ്ര കുത്തി അത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് പി സരിൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഈ സോഷ്യൽ മീഡിയ വഴി അത്തരത്തിൽ സ്ത്രീകളെ ഉൾപ്പെടെ ഇങ്ങനെ കോൺഗ്രസിന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ മോശപ്പെടുത്തി അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തി എന്ന് പറയുന്ന ഒരു ആരോപണം നിലനിന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇരു കൈ നീട്ടി സ്വീകരിക്കുക അല്ലെങ്കിൽ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിക്കുക അല്ലാതെ അദ്ദേഹത്തിനോട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് എത്രത്തോളം ഒരു ആത്മഹത്യാപരം അല്ലെങ്കിൽ അവർക്ക് ദഹിക്കാൻ പറ്റാത്ത ഒരു വിഷയം കൂടിയാകുമല്ലോ.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പോടുകൂടി സി പി എമ്മിന് ഒരു ആത്മഹത്യ തന്നെയാണ് സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ചിട്ടുള്ളതെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് അങ്ങനെ തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. ഏതൊക്കെയാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഈ ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി സി പി എമ്മിനകത്തും ബി ജെ പിക്കകത്തും വളരെ ശക്തമായ ചില പ്രതിഷേധങ്ങളും പ്രകമ്പനങ്ങളും ഒക്കെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. തൽക്കാലത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.